Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ J P H N അതുപോലെ AIIMS ആർ ആർ ബി തുടങ്ങിയിട്ടുള്ള എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു എം സി ക്യു ഡിസ്കഷൻ ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ J P H N ക്ലാസ്സിൽ പേയ്മെൻറ്റ് ചെയ്ത് ജോയിൻ ചെയ്തവർക്ക് ഇതിനകത്ത് സെപ്പറേറ്റ് പേയ്മെൻറ്റ് ആവശ്യമില്ല. നിങ്ങളുടെ ആപ്പിൽ ഇത് പെയ്ഡ് പേ now എന്ന് കാണിക്കുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ കൂടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്തുള്ള കുറച്ച് മോഡൽ എക്സാംസും എല്ലാം നിങ്ങൾക്ക് അതിനകത്ത് കിട്ടുന്നതായിരിക്കും. ഏകദേശം ഈ കണ്ടന്റ് നോക്കുവാണെങ്കിൽ ഇതിനകത്ത് ഓൾറെഡി നാല് ലൈവ് ക്ലാസ് ഉണ്ട്, അതുപോലെ അമ്പത്തഞ്ച് മോഡൽ എക്സാംസ് ഉണ്ട്. ഈ അമ്പത്തഞ്ച് മോഡൽ എക്സാമും മറ്റവർക്ക് കൂടി, അതായത് ഇപ്പോൾ ഓൾറെഡി ജോയിൻ ചെയ്തവർക്ക് കൂടെ അത് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഈ അമ്പത്തഞ്ച് മോഡൽ എക്സാം എന്ന് പറഞ്ഞാൽ കുറച്ച് ടഫായിട്ടുള്ള മോഡൽ എക്സാംസ് ആണ്. കാരണം ആ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ചെങ്കിലേ നിങ്ങൾക്ക് ജെ പി എച്ച് എന്നുള്ള ആ ഒരു ഹയർ റാങ്കിലേക്ക് എത്താൻ കഴിയുള്ളൂ. അപ്പോൾ മാർച്ച് പതിനൊന്നാം തീയതി തൊട്ട് മാർച്ച് പതിനൊന്നാം തീയതി വൈകുന്നേരം തൊട്ട് ഈ ഒരു ബാച്ചിലെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ previous M C Q discussion ആയിരിക്കും. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരുപാട് പ്രീവിയസ് എം സി ക്യു കൊടുത്തിട്ടുണ്ട്. പല രീതിയിലുള്ള എം സി ക്യു അതിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളും ആയിരിക്കും ഈ ഒരു ബാച്ചിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ചിൽ താരതമ്യേന കുറഞ്ഞ ഫീസാണ്. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. Nurse Queen app nurse Queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ J P H N model M C Q discussion only course എന്നുള്ള ആ ഒരു കോഴ്സിൽ ഈ ഒരു പച്ച J P H N M C Q discussion എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. എക്സാമിൻ്റെ തലേ ദിവസം വരെ ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും കേട്ടോ. രണ്ട് മന്ത്സ് രണ്ട് മാസം ഡ്യൂറേഷനുള്ള കോഴ്സാണ്. അപ്പോൾ ഇതിനകത്ത് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ചെയ്യുക. ഇനി അത്യാവശ്യക്കാർക്ക് വിളിക്കുകയും ചെയ്യാം. ഞാൻ ഫ്രീ ആണെങ്കിൽ ഫോൺ എടുക്കുന്നതായിരിക്കും. വാട്സപ്പിൻ്റെ മെസ്സേജ് ചിലപ്പോൾ റിപ്ലൈ തരുന്നത് വൈകുന്നേരങ്ങളിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരോടും ഫ്രണ്ട്സിനോടൊക്കെ പറയുക, ജെ പി എച്ച് എൻ എക്സാമിന് വേണ്ടി പഠിച്ച് തുടങ്ങാത്തവർക്കാണെങ്കിലും ഈ ഒരു M C Q discussion useful ആയിരിക്കും. പക്ഷേ എം സി ക്യു ഡിസ്കഷൻ കൊണ്ട് മാത്രം നമുക്ക് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. കാരണം ഇതിനകത്ത് എം സി ക്യു ഡിസ്കഷൻ മാത്രമേ ഉള്ളൂ, അത് റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ്സുകൾ വരുന്നുണ്ട്. പക്ഷേ ഈ എം സി ക്യു ഡിസ്കഷനും പിന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ശ്രമം കൂടെ ഉണ്ടെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. പിന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞു, നമ്മുടെ കോഴ്സിൽ ഓൾറെഡി ഉള്ളവർക്ക് ഇതിൻ്റെ പേയ്മെൻറ്റ് ആവശ്യമില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ. ആ വാട്സപ്പ് ഗ്രൂപ്പ് മെറ്റീരിയൽസ് അയച്ചു തരുന്നതിന് വേണ്ടി മാത്രമായിരിക്കും ആ വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching. All the best.